നമസ്കാരം. ഏഴാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന എൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ് മലയാളം കേരള പാഠാവലി യൂണിറ്റ് ഒന്ന് ഇളം കാറ്റ് തെല്ലൊന്ന് തൊട്ടെന്നു വന്നാൽ. ഈ യൂണിറ്റിൽ ഉൾപ്പെടുന്ന ഒരു ദിനാന്ത സഞ്ചാരം എന്ന കവിതാഭാഗമാണ്. ഇതെഴുതിയിരിക്കുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹത്തിന്റെ സാഹിത്യ മഞ്ജരിയിലെ ഒന്നാം ഭാഗത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് പ്രസ്തുത കവിതാഭാഗം. ഒരു ദിനാന്ത സഞ്ചാരം എന്ന പാഠം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ ആയിട്ട്. നിങ്ങൾ എല്ലാവരും ആ ക്ലാസ്സിലൊന്ന് കയറണം, ക്ലാസ് കാണണം. അത് വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പൊ നമുക്ക് നമ്മുടെ പാഠഭാഗത്തേക്ക് അല്ലെങ്കിൽ പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. അതിനു മുൻപായിട്ട് എല്ലാവരും എൻ്റെ ക്ലാസ് ഒന്ന് കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ക്ലാസ്സിനെ സംബന്ധിച്ച കമന്റുകൾ രേഖപ്പെടുത്തണം. ചെയ്യുമല്ലോ? ഉറപ്പ്? ഓക്കെ. എന്നാൽ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് കവിയെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടാം, അല്ലെ? വള്ളത്തോൾ നാരായണ മേനോൻ ആധുനിക കവിത്രയത്തിൽപ്പെട്ട കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനുമായ മഹാകവി വള്ളത്തോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിലാണ് ജനിച്ചത്. വാൽമീകി രാമായണം വിവർത്തനം ചെയ്തതിൽ കേരള വാൽമീകി എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. അദ്ദേഹം എഴുതിയ മഹാകാവ്യമാണ് ചിത്രയോഗം. അച്ഛനും മകളും, ബധിരവിലാപം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, മഗ്ദലന മറിയം, ശിഷ്യനും മകനും. അദ്ദേഹം എഴുതിയ ഈ കൃതികൾ, ഏതാനും കൃതികളുടെ പേരുകൾ മാത്രമേ ഞാനിവിടെ നൽകുന്നുള്ളൂ. ഇപ്പോൾ വായിച്ചതെല്ലാം തന്നെ അദ്ദേഹം രചിച്ച ഖണ്ഡകാവ്യങ്ങളാണ്. വള്ളത്തോളിന്റെ സർഗാത്മകമായ തനിമ വികസിച്ചു നിൽക്കുന്ന കവിതകളാണ് സാഹിത്യമഞ്ജരിയിലുള്ളത്. സാഹിത്യമഞ്ജരി കവിതാ സമാഹാരങ്ങളാണ്. അതിലെ പതിനൊന്ന് വോളിയം ഉണ്ട്. നമ്മുടെ ദിനാന്ത സഞ്ചാരം സാഹിത്യമഞ്ജരിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ ഇതാ ചോദ്യോത്തരങ്ങളിലേക്ക്, പഠന പ്രവർത്തനങ്ങളിലേക്ക് വന്നിരിക്കുന്നു. ഞാൻ ആദ്യം കുറച്ച് വൺ വേർഡ് ചോദ്യങ്ങൾ നൽകാം. ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കാണപ്പെടുന്നത് എന്താണ്? ഉത്തരം സഹ്യപർവ്വതം. ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളം.
അകലെ നിന്ന് നോക്കുമ്പോൾ കുന്നുകൾ കാണപ്പെടുന്നത് എങ്ങനെയാണ്? പുക പോലെ കാണപ്പെടുന്നു, ശരിയല്ലേ? ദൂരേക്ക് നോക്കുമ്പോൾ ആദ്യം കുന്നുകൾ കാണുന്നില്ല, ഒരു പുകപടലം മാത്രമാണ് കാണുന്നത്. അടുത്ത ചോദ്യം, ചിലയിടം ആച്ഛാദന ശൂന്യമായും. ഇവിടെ ആച്ഛാദനം എന്ന വാക്കിന്റെ അടിയിൽ വരച്ചിരിക്കുന്നു. അടിവരയിട്ട പദത്തിന്റെ അർത്ഥമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ആച്ഛാദനം. ആച്ഛാദനം എന്ന് വെച്ചാൽ മറയ്ക്കൽ എന്നാണ് അർത്ഥം. ഇനി നമുക്ക് വായിക്കാം പറയാം എന്ന വിഭാഗത്തിലേക്ക് കടക്കാം. കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ്? ഇലകൾ നിറഞ്ഞു തിങ്ങിയ വള്ളികളാൽ ചുറ്റി നിൽക്കുകയാണ് പച്ചക്കുന്ന്. ഈ കാഴ്ച കവിയുടെ കണ്ണിന് കുളിരേകുന്നു. അടുത്ത ചോദ്യം, കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത് എപ്രകാരമാണ്? മരങ്ങളുടെ പച്ചിലകൾ, തളിരുകൾ, പൂക്കൾ, പുല്ല് എന്നിവയിൽ പോക്കുവെയിൽ പതിക്കുമ്പോൾ കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നു. അടുത്ത ചോദ്യം, ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ആഴി എന്നാൽ സമുദ്രം. ഇലകൾ ഇളകുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളമാണ് ആഴി പോലെ കാണപ്പെടുന്നത്. അടുത്തത് നമുക്കൊരു സാദൃശ്യ ഭംഗി കണ്ടെത്താം. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രീതിയിൽ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്നും കണ്ടെത്തി വിശദീകരിക്കുക. നിങ്ങൾ കണ്ടെത്തിയ വരികളുടെ സാദൃശ്യ ഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പും തയ്യാറാക്കുക. നമുക്ക് ചെയ്യാം. എല്ലാവരും തയ്യാറാണല്ലോ? ഇതാ, ചക്രവാളത്തിൽ മുട്ടി നിൽക്കുന്ന കോട്ട പോലെ എന്നാണ് സഹ്യപർവ്വത മലനിരകളെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ചക്രവാളത്തിൽ മുട്ടി നിൽക്കുന്ന കോട്ടയായിട്ട്. ദൂരെ നിന്ന് നോക്കുമ്പോൾ കുന്ന് ആകാശത്തെ മുട്ടി നിൽക്കുന്ന ഒരു കോട്ട പോലെയാണെന്ന് കവി പറയുന്നു. അടുത്തത് മറ്റേതാനും വരികൾ നോക്കാം അല്ലെ? ഇതാ, ശില്പ ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ. കുന്നിൻ മുകളിൽ പച്ച പുല്ലുകൾക്കിടയിൽ കാണുന്ന ചുമന്ന മണ്ണിനെ ശില്പജ്ഞർ വരച്ച മനോഹരമായ ചിത്രത്തോട് കവി സാദൃശ്യപ്പെടുത്തുന്നു. കുന്ന് ചുമന്ന നിറമാണല്ലോ അതിലെ മണ്ണിന്. അവിടെ നിറച്ച് മരങ്ങളാണ്. അതിന്റെ ഇടയിൽ ചില ഭാഗങ്ങളിൽ മരങ്ങളൊന്നുമില്ലാത്ത ആ ചുമന്ന മണ്ണ് കാണാൻ സാധിക്കും. അത് കണ്ടിട്ട് ശില്പജ്ഞർ, ചിത്രകാരന്മാർ വരച്ച ഒരു ചിത്രമായിട്ട് കവി കാണുന്നു, സാദൃശ്യപ്പെടുത്തുന്നു.
മറ്റൊന്ന്, കാണുന്നതിങ്ങ് അങ്ങേപ്പുറം ആഴി പോലെ. ഇലകൾ ഇളകുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ കാണുന്ന ഇളം ചുവപ്പ് സോറി ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളത്തെ കടലിനോട് സാദൃശ്യപ്പെടുത്തുന്നു. ഇവിടെയെല്ലാം സാദൃശ്യ കൽപ്പനകളാണ് കേട്ടോ വരുന്നത്. മറ്റൊന്ന് ഇതാ, ആദ്യത്തിലാരാൽ പുക പോലെ. ആദ്യത്തെ കാഴ്ചയിൽ ദൂരെ നിന്ന് നോക്കുമ്പോൾ പുക പോലെ കണ്ടത് അടുക്കും തോറും മരങ്ങളും പൂവള്ളികളുമായി തെളിഞ്ഞു വരുന്നു. ഇനി നമുക്ക് ഒരു കുറിപ്പ് തയ്യാറാക്കാം. മേൽപോട്ട് പടുത്തുയർത്തിയ കോട്ട പോലെ എന്ന സാദൃശ്യ കൽപ്പന സഹ്യപർവ്വതത്തിന്റെ ഉയരവും രൂപവൈവിധ്യവും ആവിഷ്കരിക്കുന്നു. ചിത്രകാരന്മാർ വരച്ച മനോഹര ചിത്രത്തിലെ ചിത്രകാരന്മാർ വരച്ച മനോഹര ചിത്രത്തിലെ ചായക്കൂട്ട് പോലെ ഇടകലർന്ന് കാണപ്പെടുന്ന ചുവന്ന നിറവും പച്ച നിറവും എന്ന പ്രയോഗവും വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ കാണുന്ന ഇളം കറുപ്പ് നിറഞ്ഞ ചക്രവാളത്തെ ആഴിയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നതും പ്രകൃതിയുടെ മനോഹര കാഴ്ചകൾ കാവ്യാത്മകമായി ആവിഷ്കരിക്കുന്നതിൽ കവിയുടെ മികവിന് ഉദാഹരണങ്ങളാണ്. ഇത്തരത്തിലുള്ള സാദൃശ്യ കൽപ്പനകൾ ആസ്വാദന ഭംഗിയും ചമത്കാര ഭംഗിയും കവിതയ്ക്ക് നൽകുന്നു. അടുത്ത ചോദ്യം, പത്രങ്ങളൊട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളങ്കറുപ്പേന്തിടും അമ്പരാന്തം കാണുന്നിതങ്ങേപ്പുറം ആഴി പോലെ. നാല് വരികൾ നൽകിയിരിക്കുന്നു. എന്നിട്ട് ഈ വരികളുടെ കാവ്യഭംഗി എഴുതാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം അല്ലേ? ഇളകുന്ന ഇലച്ചാർത്തുകൾക്കിടയിലൂടെ ഇളം കറുപ്പ് കലർന്ന ചക്രവാളത്തെ കാണുമ്പോൾ തിരയിളകുന്ന സമുദ്രത്തിന്റെ ഭംഗി കാണാൻ കഴിയുമെന്ന് കവി പറയുന്നു. ആകാശവും കടലും ഇളം കറുപ്പിനാൽ ശോഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ചലനാത്മകമായ പച്ചില ചാർത്തുകളുടെ ചലനത്തിലൂടെ ഇവ സൂചിപ്പിക്കുന്നു. ഒരു കുന്നിന്റെ ദൃശ്യഭംഗി ചലനാത്മകമായും സ്വാഭാവികമായും ചിത്രീകരിക്കുന്ന കാവ്യഭംഗിയാണ് ഈ വരികളിൽ തെളിഞ്ഞു കാണുന്നത്. അടുത്തത്, ആദ്യത്തിലാരാൽ പുക പോലെ കണ്ടത് അടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗ്യാ. കവിയുടെ ഈ അഭിപ്രായം ശരിയാണോ? സ്വാഭിപ്രായം എഴുതുക.
അകലെ കണ്ടപ്പോൾ പുക പോലെ തോന്നിയ കുന്ന് സമീപ കാഴ്ചയിൽ മരങ്ങളും പൂവള്ളികളുമായി കാണുവാൻ സാധിക്കുന്നു. ദൂരെ കാഴ്ചയിൽ ഒന്നായി കാണുന്നത് സമീപ കാഴ്ചയിൽ വ്യത്യസ്തങ്ങളായി വേർപിരിയുന്ന പ്രകൃതി ദൃശ്യം കൂടിയാണിത്. ദൂരെയുള്ള കാഴ്ചകൾ വ്യക്തമായി കാണാൻ പലപ്പോഴും സാധിക്കില്ല. സമീപത്തെത്തുമ്പോഴാണ് ഏതൊന്നും വ്യക്തമായി കാണാൻ പറ്റുന്നത്. അടുത്തത്, ഒരു ദിനാന്ത സഞ്ചാരം എന്ന ശീർഷകത്തിന്റെ ഔചിത്യം വ്യക്തമാക്കുക. സൂര്യന്റെ പോക്കുവെയിലിൽ മനോഹരമായി ശോഭിക്കുന്ന സഹ്യമ സഹ്യപർവ്വത മലനിരകളുടെ ദൃശ്യഭംഗിയെ ചലനാത്മകമായും സ്വാഭാവികമായും അവതരിപ്പിക്കുന്ന കവിതയാണ് വള്ളത്തോളിന്റെ ഒരു ദിനാന്ത സഞ്ചാരം. ഒരു ദിനാന്ത്യത്തിലെ പ്രകൃതി ദൃശ്യങ്ങളിലൂടെയുള്ള കവിയുടെ ഭാവനാ സഞ്ചാരം ആഹ്ലാദകരവും അനുഭൂതികരവുമായിരുന്നു എന്നതിന്റെ വാ വാഗ്മയാവിഷ്കാരമാണ് ഈ കവിത. അതിനാൽ ഈ കവിതയ്ക്ക് ഒരു ദിനാന്ത സഞ്ചാരം എന്ന ശീർഷകം ഏറെ, അവിടെ ഒരു അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ട്, ക്ഷമിക്കുക, ഏറെ എന്നാണ് കേട്ടോ, ട എന്നാണ് എഴുതിയിരിക്കുന്നത്, റ എന്ന് മാത്രമേ ഉള്ളൂ, ഏറെ ഉചിതം തന്നെയാണ്. അടുത്തത്, ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ, ഈ പ്രയോഗത്തിന്റെ ഔചിത്യം വ്യക്തമാക്കുക. സഹ്യപർവ്വതത്തെ മുകളിലേക്ക് പടുത്തുയർത്തിയ കോട്ട പോലെ എന്ന് കവി സാദൃശ്യപ്പെടുത്തുന്നു. ഈ സാദൃശ്യകൽപ്പന ഏറെ മനോഹരമാണ്. സഹ്യപർവ്വതത്തിന്റെ ഉയരവും രൂപവൈവിധ്യവും മഹിമയും ആവിഷ്കരിക്കുന്ന ഒരു പ്രയോഗമാണിത്. പ്രകൃതി നിർമ്മിച്ച കോട്ടയായി ഈ മലനിരകളെ പല കവികളും കവിതയിൽ ആവിഷ്കരിക്കുന്നുണ്ട്. കോട്ടകൾ ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് നിർമ്മിക്കുന്നവയാണല്ലോ. എന്നാൽ മനുഷ്യനിർമ്മിതമായ കോട്ടകളേക്കാൾ ബലവത്താണ് പ്രകൃതി നിർമ്മിതമായ കുന്നുകൾ. എല്ലാ തരത്തിലും നമ്മുടെ നാടിന് സംരക്ഷണം നൽകുന്നു നൽകുന്നുണ്ട് സഹ്യപർവ്വത നിരകൾ. അതിനാൽ ഈ പ്രയോഗം തികച്ചും ഔചിത്യപൂർണമാണ്. അടുത്തത് ഇതാ, വിശകലനം ചെയ്യാം. ഈ പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. സൂര്യപ്രകാശം കുന്നിന്മേലേൽക്കുമ്പോഴുള്ള മാറ്റം എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക.
സൂര്യകിരണങ്ങൾ ഇലകൾക്കിടയിലൂടെ പതിക്കുമ്പോൾ മണ്ണ് ചുവന്നു തുടിക്കുന്നു. പുല്ലുകളിലും പൂക്കളിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞുതുള്ളികളിൽ സൂര്യരശ്മി പതിക്കുമ്പോൾ ഒരു കിരീടം പോലെ അവ ജ്വലിച്ചു നിൽക്കുന്നു. ഇവിടെ സൂര്യന്റെ പോക്കുവെയിലേറ്റ് കുന്നിന് വൈവിധ്യം നിറഞ്ഞതും വിചിത്രവുമായ നിറങ്ങൾ വന്നു ചേരുന്നു. പോക്കുവെയിലിന്റെ നിറം സ്വർണ്ണ നിറമാണല്ലോ. അത് ആദ്യം കുന്നുകളിലും പിന്നീട് പുല്ലിലും പൂക്കളിലും പതിക്കുമ്പോൾ നിറങ്ങളുടെ ഒരു വിസ്മയ കാഴ്ച തന്നെ ഉണ്ടാകുന്നു. അടുത്തത് ഈ ചോദ്യം ഒന്ന് നോക്കൂ. കവിതയിലെ കാഴ്ചകളും നിങ്ങൾ പകർത്തിയ ദൃശ്യാനുഭവങ്ങളും ഉൾപ്പെടുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. നമ്മൾ തന്നെ പോയി പകർത്തിയ ദൃശ്യാനുഭവങ്ങൾ ഞാനൊരു മാതൃക തരാം. ഒരു ദിനാന്ത സഞ്ചാരം എന്ന കവിതയിൽ മഹാകവി വള്ളത്തോൾ സായം കാലത്തെ സഹ്യപർവ്വത നിരകളെ വർണ്ണിക്കുന്നു. ആകാശം മുട്ടെ പടുത്തുയർത്തിയ ഒരു കോട്ടയോട് മലനിരകളെ കവി സാദൃശ്യപ്പെടുത്തുന്നു. വളരെ ദൂരെ നിന്ന് നോക്കിയപ്പോൾ പുക പോലെ കാണപ്പെട്ടത് സമീപത്തെത്തിയപ്പോൾ മരങ്ങളും പൂവള്ളികളുമെല്ലാം നിറഞ്ഞ മനോഹരമായ കാഴ്ചയായി മാറുന്നു. ഇതാണല്ലോ കവി നമ്മളോട് പറഞ്ഞത്. എന്നാൽ നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് നോക്കൂ. ഇതാ, ഞാനൊരു മലയോ മലയോര നിവാസിയാണ്. പ്രഭാതത്തിൽ ഉണർന്നെണീ ഉണർന്നെണീക്കുന്ന ഞാൻ മലനിരകളുടെ ഭംഗി ആസ്വദിക്കാറുണ്ട്. എത്ര സുന്ദരം എൻ്റെ കേരളം എന്ന് മനസ്സിൽ ഒരു മൂളിപ്പാട്ടും പാടാറുണ്ട്. എൻ്റെ വീടിന് സമീപമുള്ള മലനിരകൾ കണ്ടപ്പോൾ കവി കണ്ടതുപോലെ മൂടൽ മഞ്ഞിനാൽ ആദ്യം പുക പോലെ കാണപ്പെടുകയും പിന്നീട് വൃക്ഷക്കൂട്ടങ്ങളും മരങ്ങളിൽ പടർന്നു കയറുന്ന പലതരം പൂവല്ലികളും നിറഞ്ഞ പച്ചപ്പട്ട് വിതാനിച്ചു നിൽക്കുന്ന മലകളായി മാറുകയും ചെയ്തു. പല അടുക്കുകളായി കാണപ്പെട്ട മലനിരകൾ, അവയുടെ അവകാ അവസാനം ആകാശം. ആകാശത്തിന്റെ നിറങ്ങൾ മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് ഇങ്ങനെ മാറി മാറി വരുന്നു. ആകാശത്തിലൂടെ പല രൂപത്തിലുള്ള മേഘങ്ങൾ സഞ്ചരിക്കുന്നു. മലകൾ ആകാശത്തിൽ മുട്ടി നിൽക്കുന്നത് പോലെ അനുഭവപ്പെട്ടു. ഇലകൾക്കിടയിലൂടെ സൂര്യരശ്മികൾ ഒളിച്ചു കളിക്കുന്നത് പോലെ തോന്നി. ഇത്തരം കാഴ്ചകൾ എൻ്റെ മനസ്സിൽ വിസ്മയം സൃഷ്ടിക്കുക തന്നെ ചെയ്തു എന്ന് പറയാം. ഇനി ഇതാ, അകലെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് പോലെയല്ല കുന്നിന്റെ സമീപ കാഴ്ചകൾ. എത്ര മനോഹരമായിട്ടാണ് കുന്നിൻ കുന്നിന്റെ ദൃശ്യചാരുത കവി ഈ കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒരു വർണ്ണന തയ്യാറാക്കുക. ആദ്യത്തെ കാഴ്ചയിൽ പുക പോലെ തോന്നിയ കുന്ന് അടുക്കുംതോറും മരങ്ങളും പൂവള്ളികളുമായി വേർതിരിയുന്നു. ഇലകൾ തിങ്ങി നിറഞ്ഞ് വള്ളികളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന കുന്ന് കണ്ണുകൾക്ക് കുളിരേകുന്നതായും പച്ചനിറത്തിനിടയിൽ കാണുന്ന ചുമന്ന കുന്ന് ചുമന്ന കുന്ന് കണ്ടാൽ ചിത്രകാരന്മാർ ചിത്രം വരച്ചതുപോലെ കാണുന്നുവെന്നും പറയുന്നു. പോക്കുവെയിൽ പതിക്കുമ്പോൾ മരങ്ങളിലും വള്ളികളിലും തളിരുകളിലും പൂക്കളിലും പുല്ലുകളിലും ഉണ്ടാകുന്ന നിറഭേദ ഭംഗി അതിമനോഹരമാണ്. കുന്നുകളുടെ ഘടന പോലെ മറഞ്ഞു കാണുന്നതും മറയാതെ കാണുന്നതും ഉയർന്നതും താഴ്ന്നതുമായ ഭാഗങ്ങൾ കാവ്യാത്മകതയോടെ വരച്ചു കാണിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഇളകുന്ന ഇലകളുടെയും വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലുള്ള ആ ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളം ഏതുപോലെ കടലുപോലെ കാണപ്പെടുന്നു എന്നും കവി പറയുന്നു. അടുത്തത് ഒരു ദിനാന്ത സഞ്ചാരം എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. മഹാകവി വള്ളത്തോളിന്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിലെ ഒരു കവിതയാണ് ഒരു ദിനാന്ത സഞ്ചാരം. ഒരു വൈകുന്നേര സമയം പ്രകൃതി ദൃശ്യത്തിലൂടെയുള്ള കവിയുടെ ഭാവനാ സഞ്ചാരം ആവിഷ്കരിക്കുന്ന ഈ കവിത ഏറെ അനുഭൂതികൾ പകർന്നു നൽകുന്നു. അസ്തമയ സൂര്യന്റെ പൊൻകിരണങ്ങളാൽ മനോഹരമായി ശോഭിക്കുന്ന സഹ്യപർവ്വതത്തിന്റെ ദൃശ്യചാരുത വാക്കുകൾ കൊണ്ട് ഈ കവിതയിൽ വരച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ ഒരു കുന്നിന്റെ ദൃശ്യഭംഗി ആവിഷ്കരിക്കുന്ന കാവ്യം എന്ന് തന്നെ പറയാം. സഹ്യപർവ്വതത്തെ ആകാശം മുട്ടി നിൽക്കുന്ന കോട്ടയായി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് ഏറെ മനോഹരമാണ്. അതിവിദൂര കാഴ്ചയും സമീപ കാഴ്ചയും കവി വാക്കുകൾ കൊണ്ട് വരച്ചിടുന്നത് അതീവ ഹൃദ്യമാണ്. അകലെ കണ്ടപ്പോൾ പുക പോലെ തോന്നിയ കുന്ന് സമീപ കാഴ്ചയിൽ മരങ്ങളും പൂവള്ളികളുമായി മാറുന്നതും പച്ചപ്പിനിടയിൽ കാണുന്ന ചുവന്ന മണ്ണിനെ ചിത്രകാരന്മാരുടെ ചിത്രപ്പണിയായി കൽപ്പിക്കുന്നതും കവിതയ്ക്ക് ചമൽക്കാര ഭംഗി നൽകുന്നുണ്ട്.
ഒരു കുന്നിന്റെ ദൃശ്യഭംഗിയെ ചലനാത്മകമായി, ഏറെ ജൈവികമായി, സ്വാഭാവികതയോടെ ചിത്രീകരിക്കുന്ന കാവ്യവൈഭവമാണ് ഈ കവിതയ്ക്ക് കൂടുതൽ ആസ്വാദ്യത നൽകുന്നത്. വാക്കുകൾ കൊണ്ട് പ്രകൃതി ദൃശ്യങ്ങൾ വർണ്ണിക്കുന്ന ഇത്തരം കവിതകൾ പ്രകൃതിയെ അറിയാനും ദൃശ്യങ്ങൾ ആസ്വദിക്കാനും അതിലൂടെ പ്രകൃതിയെ സംരക്ഷിക്കാനുമുള്ള മനോഭാവം രൂപപ്പെടുത്താൻ ഉപകരിക്കും. ഇനി നമുക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. പാഠപുസ്തകത്തിന്റെ പുറകിൽ ഒരു കവിതാഭാഗം നമുക്ക് നൽകിയിട്ടുണ്ട്. കവിതയുടെ പേര് മലയാളം കേൾക്കാൻ വായോ. നമുക്കതൊന്ന് ചൊല്ലി നോക്കാം അല്ലേ? മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ, മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ, മഞ്ജുളമീ നാട്ടിൽ മാധവ കാലങ്ങൾ കാണാൻ വായോ, മനസ്സിന്റെ തീരത്തഴകിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ. പൊന്നോണക്കാലം വയലിൽ കിന്നാരം പറയും കാറ്റിൽ ഒന്നിച്ചു നടക്കാൻ വായോ, ഒന്നല്ലോ മാനവർ നമ്മൾ. മനോഹരമായ ഒരു കവിത അല്ലെ? ഒന്ന് ചൊല്ലി നോക്കണം കേട്ടോ നിങ്ങളെല്ലാവരും. ഇത് കുട്ടി കവിതകൾ ആണ്. ഇത് എഴുതിയിരിക്കുന്നത് സത്യചന്ദ്രൻ പൊയിൽക്കാവ്. നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ കവിത വിശകലനം ചെയ്ത് ആശയഭംഗി, പ്രയോഗഭംഗി തുടങ്ങിയവ ഉൾപ്പെടുത്തി ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. നമ്മുടെ പരീക്ഷയ്ക്ക് ഈ മാതൃകയിൽ ചോദ്യം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു കവിതാഭാഗം നമുക്ക് നൽകും, എന്നിട്ട് ഇങ്ങനെയുള്ള ചോദ്യം വരും. നമ്മൾ അത് വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യണം. ഇവിടെ നമുക്കൊന്ന് നോക്കാം. സത്യചന്ദ്രൻ പൊയിൽക്കാവിന്റെ കുട്ടിക്കവിതകളിലെ മലയാളം കേൾക്കാൻ വായോ എന്ന കവിതയിലെ വരികളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മലയാളം എന്നതുകൊണ്ട് നമ്മുടെ നാടായ കേരളത്തെയാണ് കവി വർണ്ണിക്കുന്നത്. കേരളത്തിന്റെ മനോഹാരിത കാണുവാനും ആസ്വദിക്കാനും കവിതയിലൂടെ കവി നമ്മെ ക്ഷണിക്കുന്നു. മഴ പെയ്യുമ്പോൾ, അവിടെ അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ട്, ക്ഷമിക്കുക, പായാണ് കേട്ടോ, ചെയ്യുമ്പോൾ എന്നല്ല പെയ്യുമ്പോൾ. പുഴയുടെ മയിലാട്ടം കാണാൻ കവി വിളിക്കുന്നു. മഴ പെയ്യുമ്പോൾ മഴത്തുള്ളികൾ പുഴയുടെ ഉപരിതലത്തിൽ പതിക്കുമ്പോൾ ജലത്തുള്ളികൾ തുള്ളിക്കളിക്കും. അത് മയിലുകളുടെ മനോഹര നൃത്തമായിട്ട് തോന്നും. തുടർന്ന് കേരള നാടിന്റെ മാധവകാലം കാണാൻ ക്ഷണിക്കുന്നു. മാധവകാലം എന്നാൽ ഏത് കാലമാണ്? പ്രകൃതി സുന്ദരമായ വസന്തകാലമാണ് മാധവകാലം. പൊന്നോണക്കാലത്ത് വയലുകൾ കിന്നാരം പറയുമ്പോൾ മാനവരെല്ലാം ഒത്തുചേരാൻ കവി വീണ്ടും പറയുന്നു. ഒത്തൊരുമയുടെ പ്രതീകമാണല്ലോ ഓണം.
ആശയഭംഗിയും പ്രയോഗഭംഗിയും നിറഞ്ഞ ഈ കവിത ഒരുമയുടെ സന്ദേശം നമുക്ക് നൽകുന്നു. നമ്മുടെ കൊച്ചു കേരളത്തെ സ്നേഹിക്കുകയും നാടിന്റെ മഹത്വം നമുക്ക് പകർന്നു തരികയുമാണ് കവി. ഈണവും താളവും ഒത്തുചേർന്ന ഈ കവിത പുഴയുടെ മയിലാട്ടം, വയലിൽ കിന്നാരം പറയും കാറ്റ് എന്നിങ്ങനെയുള്ള പ്രയോഗഭംഗിയാൽ മനോഹരമാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്ന ഈ കവിതാഭാഗമുണ്ടല്ലോ, ഏതാണ്? മലയാളം കേൾക്കാൻ വായോ, അതേ കവിതാഭാഗം തന്നിട്ട് കുറച്ച് ചോദ്യങ്ങൾ തരും. അതിന്റെ ഉത്തരം നിങ്ങൾ ആ കവിതാഭാഗത്തു നിന്നും കണ്ടെത്തി എഴുതണം. ഈ മാതൃകയിലും ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരുന്നതാണ്. കവിതാഭാഗത്തു നിന്നും നമ്മൾ ആ ഉത്തരം കണ്ടെത്തിയാൽ മതിയാകും. ഇവിടെ ഞാൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും തരാം. കവിതാഭാഗം നമ്മുടെ മലയാളം കേൾക്കാൻ വായോ, അതിൽ നോക്കി ചെയ്യേണ്ടതാണ്. ഒന്നാമത്തെ ചോദ്യം, പുഴയുടെ മയിലാട്ടം എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? പുഴയുടെ പ്രതലത്തിൽ മഴത്തുള്ളികൾ തുള്ളിക്കളിക്കുന്നതാണ് പുഴയുടെ മയിലാട്ടം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ട്, മഞ്ജുളമീ നാട്ടിൽ ഏതു കാലം കാണാൻ വരാനാണ് കവി വിളിക്കുന്നത്? മാധവകാലം. മാധവകാലം എന്ന് വെച്ചാൽ വസന്തകാലം. മൂന്നാമത്തെ ചോദ്യം, വയലിൽ കിന്നാരം പറയുന്നതാര്? നമ്മുടെ കവിതാ ഭാഗത്തുണ്ട് കേട്ടോ, അതിൽ നോക്കി എഴുതിയാ മതി. ഇവിടെ ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട് മഴ, വെയിൽ, കാറ്റ്, മാമല. ഏതാണ് ശരി ഉത്തരം? കാറ്റ്. അടുത്തത്, കവിത നൽകുന്ന സന്ദേശം എന്ത്? മനുഷ്യരായ നമ്മൾ ഒന്നാണ് എന്ന സന്ദേശം. ഇനി അഞ്ചാമത്തെ ചോദ്യം, മഞ്ജുളമീ നാട്ടിൽ മാധവ കാലങ്ങൾ കാണാൻ വായോ. അടിവരയിട്ട പദത്തിന് സമാന പദം എഴുതുക. അതിന്റെ അതേ അർത്ഥം വരുന്ന പദം. ഇവിടെ ബ്രാക്കറ്റിലെ മനോഹരം, പ്രകൃതി, മാമല, കിന്നാരം എന്നിങ്ങനെയൊക്കെ തന്നിരിക്കുന്നു. ഏതാണ് ശരിയുത്തരം? മനോഹരം. അപ്പോൾ ഇതേ മാതൃകയിൽ തീർച്ചയായിട്ടും ചോദ്യങ്ങൾ വരാവുന്നതാണ്. ചിലപ്പോൾ പദ്യമായിരിക്കും തരിക, ചിലപ്പോൾ ഗദ്യഭാഗമായിരിക്കും തരിക. നമ്മൾ അത് ശ്രദ്ധാപൂർവം വായിച്ച് അഞ്ച് ചോദ്യങ്ങൾ ഉണ്ടാകും. ആ അഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരം നമുക്ക് ശരിയായിട്ട് എഴുതി മാർക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. കുറച്ചൊരു ശ്രദ്ധ മാത്രം മതിയാകും. അപ്പൊ നമ്മുടെ ദിനാന്ത സഞ്ചാരത്തിലെ ആ ഒരു ഒരു ചോദ്യം കൂടി ഉണ്ട് കേട്ടോ, സോറി ഞാനത് വിട്ടുപോയി. ഈ കവിത എഴുതിയിരിക്കുന്നത് ആരാണ്? കവിയുടെ പേര് സത്യചന്ദ്രൻ പൊയിൽക്കാവ്. നമ്മുടെ ദിനാന്ത സഞ്ചാരം എന്ന കവിതയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം ഞാൻ ഇതാ തന്നു കഴിഞ്ഞിരിക്കുന്നു. എല്ലാം വളരെ ശ്രദ്ധയോടെ പഠിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിലെ അടുത്ത പാഠവുമായിട്ട് വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.